ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിങ്ങിൽ ഈ മാസത്തെ നിങ്ങളുടെ strength, weakness, opportunities and threats ഇവയാണ് നോക്കുവാൻ പോകുന്നത്. ഈ മാസത്തെ നിങ്ങളുടെ ശക്തി എന്നത് വിധി തന്നെയാണ്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് പറയുന്നത്. കാലം, വിധി, ഭാഗ്യം ഇവയൊക്കെ നിങ്ങൾക്കനുകൂലമായി വരാൻ പോവുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും അവസാനം എല്ലാം നിങ്ങൾക്കനുകൂലമായി തന്നെ വരും. ചിലർക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയുമായി കണക്റ്റ് ആവാനുള്ള സാഹചര്യങ്ങളും അതുപോലെ ഡെസ്റ്റിനിയിലെ പാർട്ട്ണറിനെ കണ്ടുമുട്ടുവാനോ അല്ലെങ്കിൽ സോൾമേറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു അവസരവും ഉണ്ടാകും. അതുകൊണ്ട് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. അനാവശ്യ ചിന്തകൾ, ഭയങ്ങൾ എന്നിവ തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ നേരിടുന്ന ബലഹീനത. ചെറിയ കാര്യങ്ങൾ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു. ദേഷ്യപ്പെട്ടതിന് ശേഷം അതിനെക്കുറിച്ചാലോചിച്ച് ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്നു. അനാവശ്യ ചിന്തകൾ, ഭയങ്ങൾ എന്നിവ ഒഴിവാക്കി എല്ലാത്തിലും പോസിറ്റിവിറ്റി കണ്ടെത്തുക. ഉള്ളതിൽ നന്ദി പറയുകയും ചെയ്യുക. കരിയർ, ഫിനാൻസ് എന്നീ മേഖലയിൽ വൈകാരിക ബുദ്ധിയും ഡിപ്ലോമസിയും വിജയത്തിന് പ്രധാനമാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ യാത്രയിൽ പ്രായമായ ബുദ്ധിമാനായ ഒരു വ്യക്തിയിൽ നിന്ന് മാർഗനിർദ്ദേശമോ പിന്തുണയോ ലഭിക്കുവാനുള്ള സാധ്യത ഈ മാസം നിങ്ങൾക്കുണ്ടാകും. ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കൂടെ കൊണ്ടു നടക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ഉപകാരവും ഇവരെ കൊണ്ടുണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷവും അവരെ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നിന്നും വിട്ടുപോരാൻ നിങ്ങളെ കൊണ്ട് കഴിയാത്തത് തന്നെയാണ് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇത് നിങ്ങളുടെ വളർച്ചയെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തുന്നു. റിസ്ക് എടുക്കുവാനുള്ള ഭയം നിങ്ങളെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരുവാൻ അനുവദിക്കുന്നതുമില്ല. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you dears.